Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ കുക്കറിലാണ് ചോറുണ്ടാക്കുന്നത്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറ് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാം. ചോറ് വെക്കാനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഒരു ആറ് ഗ്ലാ കപ്പ് വെള്ളമൊഴിച്ച് ഒരു കപ്പ് ചുവന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന അരി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് കപ്പ് വെള്ളമൊഴിച്ച് ഒരു കപ്പ് അരിയും കഴുകി ഇട്ട് കൊടുത്ത് അടുപ്പിൽ വെച്ച് വെള്ളം തിളക്കുന്ന സമയത്ത് അരി ഇട്ട് കൊടുത്താലും മതി. വെള്ളം ഇതാ തിളച്ച് വന്നു. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വന്നാൽ മതി. പാകത്തിന് വെന്ത് കിട്ടും. വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ മൂന്ന് വിസിൽ വേണം. ഇത് കുറച്ച് വേവുള്ള അരിയാണ്, അതുകൊണ്ട് മൂന്ന് വിസിൽ വരുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും. കുറച്ച് തണുത്ത ശേഷം തുറന്നെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടൊന്ന് വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചിരകിയ തേങ്ങ ഒരു പിടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചിരകിയ തേങ്ങ ഒന്ന് മൂത്ത് വരണം, ഒന്ന് കളറ് മാറി വരണം. ആ സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നരമ്പൻ എന്ന് പറയുന്ന പച്ചക്കറിയാണ്. നരമ്പൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടോരങ്ങ എന്ന് പറയും, നരമ്പൻ എന്ന് പറയും. ഇവിടെ നരമ്പൻ എന്നാണ് പറയാറുള്ളത്. അത് ഇതിലേക്ക് ഇതാ ഈ ഒരു പാകത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആവശ്യ ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. അതിൽ നിന്ന് ഈ പച്ചക്കറിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒട്ടും വെള്ളം ഒഴിക്കണ്ട. അതാ നോക്കിക്കോ, കണ്ടില്ലേ വെള്ളം? ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നതാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. ഒന്നും കൂടെ ഇത് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഇനി കുറച്ച് ഒരു ചെറിയ പീസ് mathanga ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. mathanga പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് ഒന്നിത് വേവിച്ചെടുക്കണം.
കൊടരങ്ങയിലെ വെള്ളമെല്ലാം വറ്റി പാകത്തിന് റെഡിയായി. ഇനി അത് നമുക്ക് വാങ്ങി മാറ്റി വെക്കാം. ഇനി ചോറ് കുക്കർ തുറന്ന് നോക്കാം. അതാ ചോറ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാൻ മൂന്ന് വിസിൽ വന്ന് ഓഫ് ചെയ്തിന്. ഇനി ഇത് ഇതാ ഇത് വേണമെങ്കിൽ ഒന്ന് കത്തിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് വാർത്തെടുക്കാം. ഞാൻ ഇതുപോലെ തന്നെ വാർത്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ ചേർത്ത് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് തൈരും ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചതച്ച പൊടി, കടുക് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനാണെങ്കിൽ ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാൻ കടുക് ഇട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഒന്ന് താളിച്ച് ഇതിലെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പം അരച്ച് വെച്ച കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി വേവിച്ച് വെച്ച mathanga ഇതിലേക്ക് ഇട്ട് കൊടുത്ത് താളിച്ചതും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പും എരിവൊക്കെ നോക്കാം. തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പുളി കുറവുണ്ടെങ്കിൽ, പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോറ്. ഇതാ പാകത്തിന് റെഡിയായി. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചോറ് കുക്കറിൽ ഉണ്ടാക്കാറുള്ളത്. ഇത് ചെറുപയറും നേന്ത്രക്കായയും കൂടെ എലിശ്ശേരി ഉണ്ടാക്കിയതാണ്. ഇന്നത്തെ ചോറിൻ്റെ കറികളാണ് mathanga pachadi യും narambanupery യും ചെറുപയറും കായും എലിശ്ശേരിയും. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായ കറികളാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. Thank you for watching.